അതിലേക്ക് തുമ്മിയ.
പറയുന്നോണ്ട് ബുദ്ധിമുട്ടില്ല. ഞാൻ ഒന്നിരാടോ ഒന്നിരാടേ കുളിക്കാറുള്ളൂ.
സോഷ്യൽ മീഡിയയിൽ സംസാര വിഷയം ഇപ്പോൾ ജാസ്മിൻ ജാഫറാണ്. കഴിഞ്ഞ ദിവസം ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ ജാസ്മിൻ തുമ്മിയ ചായ എല്ലാവർക്കും കൊടുത്തത് വളരെയധികം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വലിയ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. അതുമാത്രമല്ല, അതിന് തൊട്ട് മുമ്പ് ജാസ്മിൻ ഒരു കാര്യം കൂടി പറഞ്ഞിരുന്നു, ഞാൻ ഒന്നരാടം മാത്രമേ കുളിക്കാറുള്ളൂ എന്ന്, എനിക്കത് പറയാൻ മടിയില്ല എന്നും ജാസ്മിൻ പറയുന്നുണ്ടായിരുന്നു. ആ ജാസ്മിനാണ് തുമ്മിയ ചായ എല്ലാവർക്കും കൊടുത്തത് എന്നുള്ളതും വളരെ വൃത്തിഹീനമായി ജാസ്മിൻ മറ്റുള്ളവർക്ക് ഭക്ഷണം കൊടുത്തു എന്നുള്ള കാര്യം ഇപ്പോൾ വളരെയധികം സോഷ്യൽ മീഡിയയിൽ പരക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജാസ്മിനെ അത്രയും നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഈ ഒരൊറ്റ വിഷയത്തിൽ. ഇതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ശ്രീലക്ഷ്മി അറയ്ക്കൽ ഇട്ട ഒരു പോസ്റ്റാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. പോസ്റ്റ് ഇങ്ങനെയാണ്: എൻ്റെ ഒരു കൂട്ടുകാരമുണ്ട്, അവൻ എവിടെ പോയാലും ഭയങ്കര വൃത്തിയാണ്, എവിടെ പോയാലും കുളിക്കാതെ പോകില്ല, ചെരുപ്പ് കഴുകാൻ തന്നെ ഒരു മണിക്കൂർ എടുക്കും, ഡെയിലി ചെരുപ്പ് വരെ അവൻ കഴുകും. ഞാൻ അവനോട് നീ എന്തിനാണ് ഇത്ര വൃത്തിക്ക് നടക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞത് എൻ്റെ ഈ കറുപ്പ് നിറം കാരണം ഞാൻ എത്ര വൃത്തിയായി പോയാലും ആളുകൾ എന്നെ വൃത്തിയില്ലാത്തവനായി കാണുന്നു എന്നതാണ്. അതുകൊണ്ട് ഞാൻ മാക്സിമം വൃത്തിയായി മാത്രമേ പുറത്തിറങ്ങി നടക്കൂ എന്നാണ്. കറുത്ത ആൾക്കാർ എത്ര കുളിച്ചൊരുങ്ങി നടന്നാലും കുറെ ആളുകൾ കരുതുന്നത് കറുപ്പ് വൃത്തിയില്ലാത്ത നിറം ആണെന്നാണ്. ഞാൻ ഇതൊക്കെ ഇവിടെ എഴുതിയത് ബിഗ് ബോസിലെ jasmine jafar വലിയ ബ്യൂട്ടി ഇൻഫ്ലുവൻസർ, ഒരു ലോഡ് പുട്ടിയും ലിപ്സ്റ്റിക്കും അടിച്ചു നടക്കുന്ന അവൾക്ക് ബ്ലാക്ക് കളർ പുച്ഛമാണെന്ന് അവള് പോലും അറിയാതെ പല ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ സ്പ്രേ അടിക്കാത്ത കുട്ടിയാ.
മാത്രമല്ല, വെളുത്തിട്ട് പാറും ക്രീം പ്രൊമോട്ട് ചെയ്ത് സ്പ്രേ പോലും അടിക്കാതെ ദീനിയായ യുവതിയാണ് jasmine jafar. അവള് ഈ കഴിഞ്ഞ ദിവസം ബിഗ് ബോസിൽ പറഞ്ഞത് പുള്ളിക്കാരി ഒന്നരാടം ദിവസം മാത്രമേ കുളിക്കൂ എന്നാണ്. അപ്പോ ഇത്രയും മാത്രമേ ഉള്ളൂ. വെളുത്ത് പാറി നടക്കുന്നവർ ഭയങ്കര വൃത്തിക്കാരും കറുത്ത സ്കിന്നുള്ളവർ കുളിക്കാത്തവർ ആണ് എന്നാണ് പലർക്കും ഒരു തെറ്റിദ്ധാരണ ഉണ്ട്. ജാസ്മിൻ ജാഫറിനെ കണ്ട് എങ്കിലും അത് ആൾക്കാർ മാറ്റി ചിന്തിക്കുക. സൗന്ദര്യം, വെളുപ്പ് and even she claim herself as an influencer, ഇതൊന്നും ഉണ്ടെങ്കിലും വൃത്തി ഉണ്ടാകണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഇതിന് ബെസ്റ്റ് ഉദാഹരണമാണ് jasmine jafar. താൻ ആരുടെയെങ്കിലും ചായയിൽ തുമ്മിയിട്ടാൽ അത് മിനിമം കുടിക്കുന്ന ആൾക്കാരോട് കുടിക്കുന്നതിന് മുൻപ് എങ്കിലും പറയാനുള്ള എത്തിക്സ് ഇവിടെ പലർക്കുമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നാലേ വെളുത്തിട്ട് പാറുന്ന ബ്യൂട്ടി ഇൻഫ്ലുവൻസറിന് അത് ഇല്ല. Shame on her. ഇതാണ് സോഷ്യൽ മീഡിയയിൽ ശ്രീലക്ഷ്മി അറയ്ക്കൽ ജാസ്മിനെ എതിരെയിട്ട പോസ്റ്റ്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഈ ഒരു സംഭവം തന്നെ ഇപ്പോൾ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഒരുപാട് പേർ ഇത് ഇതിനെതിരെ, ജാസ്മിൻ നടത്തിയ ഈ ഒരു കാര്യത്തിനെതിരെ പോസ്റ്റുമായി രംഗത്തെത്തിയിട്ടുമുണ്ട്.